ഓക്കെ, സോൾട്ടിലേക്കുള്ള വഴി
സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, ആക്ഷൻ കാണിച്ചേ.
കുഴപ്പമില്ല.
സ്റ്റെപ്പ് ഭയങ്കര പാടാന്ന് തോന്നുന്നു.
ചെറിയതല്ലേ? അമ്മേ അമ്മേ.
പതിയെ കേട്ടോ.
ഓ, വൈബ് വൈബ് അല്ലേ? സോൾട്ട്
അവിടെ ഇരുന്നാ മതിയോടി?
എവിടെ?
വേണ്ട,
പൊക്കത്തിലാണോ ഇരിക്കുന്നത്? ഉണ്ടോ? പ്ലേസ് ഉണ്ടോ അവിടെ? അവിടെ പ്ലേസ് ഇല്ലല്ലോ. ആ, അവിടെ ഇരിക്കാം. This one.
ഇവിടെ മതിയോ? കൊള്ളാം കൊള്ളാം അല്ലേ? Very pretty. വേറൊരു
Thank you. നമ്മുടെ സ്വന്തം ടെൻഡർലിയോ അല്ലേ? ഇത് എത്രാമത്തെ തവണയാണ് കഴിക്കുന്നത്?
നാലോ അഞ്ചോ ആറോ ഏഴോ ടൈമായി. But this is our favourite.
അങ്ങനെ കുറേ തവണയായി കഴിക്കുക അല്ലേ?
നമ്മൾ വേറെ വേറെ ട്രൈ ചെയ്യണം. പക്ഷെ
പക്ഷെ വേറെ ഇന്ന് ഞങ്ങൾ കുറേ ട്രയൽ നോക്കാൻ ട്രൈ ചെയ്തു. ചില റെസ്റ്റോറൻറ്റ്സ് ക്ലോസ്ഡ് ആണ്, ചിലത് എന്താ പറയുക, ഔട്ട് ഓഫ് our റീച്ച്.
അതല്ലടാ ഞാൻ പറഞ്ഞ, ഇവിടുന്ന് വേറെ ട്രൈ ചെയ്യണമെന്നാ. പക്ഷെ
ഇവിടുന്ന് വേറെ ട്രൈ ചെയ്യാൻ ഇഷ്ടമല്ല, വേറെയാ ഇതാ ഇഷ്ടം.
വേറെ ഇഷ്ടമാണ്.
മന്തിയൊക്കെ നല്ല, പക്ഷെ ഇതാണ് കൂടുതൽ നമുക്കിഷ്ടം. അപ്പോൾ ഇതിൻ്റെ ഓൾറെഡി നമ്മൾ റിവ്യൂ പറഞ്ഞിട്ടുള്ളതല്ലേ? No words to say.
Mind blowing.
Mind blow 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 blowing. Yes. എത്രാമത്തെ തവണ കഴിക്കുന്നതെന്ന് തന്നെ അറിയില്ല. ഇപ്പൊ അൺകൗണ്ടബിൾ ആയി പോകുന്നു അല്ലേ? ശരിക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മളത് ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്യും.
പൊളിയായിരുന്നു. എടി ഭയങ്കര.
കൊള്ളാവോ? എൻ്റെ മുടിയൊക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട്.
അയ്യോ, നേരത്തെ കൊള്ളായിരുന്നു, ഇപ്പൊ കൊളമാക്കിയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ വൈബ് എന്താ ഇതിന് പറയുന്നത്? എന്താ ശരിക്കും പറഞ്ഞാൽ?
തോപ്പുംപടി ഹാർബർ.
തോപ്പുംപടി. ആ,
ഹാർബർ അല്ലേ?
എനിക്കറിയില്ല. Thoppumpady. Juicy
Juicy juicy juicy.
ചെറിയ ടൊമാറ്റോ ബേബിയുടെ ഫേവറേറ്റാ,
എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആ cherry tomato. Full cherry tomato ഞാനാ കഴിക്കാൻ പോകുന്നത്. വാച്ചൊക്കെ കിട്ടിയിരിക്കുക.
പക്ഷെ എനിക്കിഷ്ടമാണ്. പിന്നെ ഇവരുടെ ഈ സാലഡ് ഭയങ്കര ടേസ്റ്റി ആട്ടോ. നിങ്ങൾ വൺ ടൈം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കൊച്ചിയിൽ വരുമ്പോൾ.
കോച്ചി. ചില ആൾക്കാർ പറഞ്ഞു കോച്ചി, ഞാൻ പറയും കൊച്ചി,
ട്രിവാൻഡ്രം എന്ന് പറയത്തില്ലല്ലോ, ട്രിവാൻഡ്രം എന്ന് പറയത്തില്ലല്ലോ, കൊച്ചിയെ കൊച്ചി എന്നല്ലേ പറയാം.
നമ്മുടെ സ്വന്തം കൊച്ചി. അയ്യോ ഭയങ്കര ചളിയായി പോയി.
നമ്മുടെ വേറെയും വരുന്നുണ്ട് ഡിഷസ്.
അയ്യോ എന്റെ പോയി. ഇത് നമ്മുടെ ജംബോ പ്രോൺസ് ആണ്. ഇത് 2 പീസ് അല്ലേ ബേബി? 2 പീസ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ജംബോ പ്രോൺസ് കഴിക്കുന്ന കുട്ടി.
ജംബോ തല മാത്രമാ?
ജംബോ തല മാത്രമേ ഉള്ളൂ, ബോഡി ചെറുതാണ്.
ജംബോ തല. പക്ഷെ തല കുറെ ഉണ്ട് കേട്ടോ.
അത് തലയിൽ നല്ല ഇതാണ് കേട്ടോ, അത് കളയാൻ പാടില്ല.
ഓ, ഫ്രഷ്ലി കുക്ക്ഡ് ആണ്, ഭയങ്കര ചൂട്.
ചൂടാണ്, കുറച്ച് സ്പൈസിയാണ് അല്ലേ?
നല്ല രസമാണ്.
ഫ്രഷ് ആണോ? അത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഷെല്ല് ഉൾപ്പെടെയും കഴിക്കാം എന്നാ.
സൂപ്പർ.
സൂപ്പറാ അല്ലേ? ഓക്കെ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ ജംബോ പ്രോൺസ്. എടുക്കട്ടെ?
ആ
എൻ്റെ ജംബോ പ്രോൺസിന്റെ തല ഒരുമാതിരി താഴ്ന്നു കിടക്കുക, പാവം. നമുക്ക് വലിയ സ്റ്റൈലൊന്നും വേണ്ട, ഇത് കൈവച്ച് തന്നെ കഴിക്കാം. ബേബി പറഞ്ഞ ശരിയാ, ജംബോ പ്രോൺസിന്റെ തല മാത്രമേ ജംബോ ബോഡി അത്യാവശ്യം വലുതാ കേട്ടോ. എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, നല്ല സ്പൈസിയാ. ഓ ഇത് സൂപ്പർ കേട്ടോ, അടിപൊളി, നല്ല മസാല. ഇത് കണ്ടോ, ഇതിന്റെ മുകളിൽ ഒരു ലെയർ കൂടെ ഉണ്ട്, അപ്സ്റ്റെയർ കൂടെ ഉണ്ട് ഇതിന്.
എന്നെ കൊതു കുത്തി കൊന്നടാ, ഒന്ന് വാടാ.
ഭയങ്കര കൊതുകുണ്ടല്ലേ?
ഭയങ്കര ആ വീഡിയോ ആണോ?
എങ്ങനെയുണ്ട്? ആ ആ ആ ആ എന്താണെന്നറിയില്ല, അത് കായലിന്റെ സൈഡ് ആയതുകൊണ്ട് ചെറുതായിട്ട് കൊതുകിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ട്.
ആ ചെറുതായല്ല, ഫുൾ ഡ്രസ് ഇടണം.
നല്ലതായിട്ടുണ്ട്. ഫുൾ ഡ്രസ്സ് ഞാൻ ഇട്ടിട്ട് എനിക്ക് ജീൻസ് ഇട്ടിരിക്കുന്നുണ്ടല്ലോ. ഉച്ച ഇവിടെ ലഞ്ച് ടൈമിൽ നമ്മുടെ നാടൻ മീൽസ് അവൈലബിൾ ആണ്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ
അത് എക്സ്പ്ലോർ ചെയ്യാൻ 100 റുപ്പീസാണ് നാടൻ മീൽസ്. പിന്നെ അതിൻ്റെ കൂടെ സ്പെഷ്യൽസ് ഒക്കെ ആണെങ്കിൽ 120, 160 അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനും നമുക്കിവിടെ സോൾട്ടിൽ നോർമലി ഇല്ല. ഇന്നലെ തൊട്ടാണത് ലോഞ്ച് ആയത്, നാടൻ മീൽസ്, അതായത് ലഞ്ച് ടൈമിൽ മീൽസ് അവൈലബിൾ ആണ്. അതായത് തോപ്പുംപടിയിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാക്കനാട് മീൽസ് ഉണ്ടോ? കാക്കനാടും തുടങ്ങിയോ ഇന്ന് മീൽസ്? ഇവിടെ മാത്രമേ ഉള്ളൂ. ആ, അപ്പോൾ തോപ്പുംപടിയിൽ മാത്രമാണ് മീൽസ്.
അപ്പം ഞാൻ എന്തായാലും വരും മീൽസ് എക്സ്പ്ലോർ ചെയ്യും, കാരണം ഇവിടുത്തെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമാണ്. എക്സ്പെഷ്യലി ഇപ്പം രണ്ട് ഡിഷ് എനിക്ക് ഇംഗ്ലീഷ് ബിരിയാണി ഞാൻ പറഞ്ഞില്ലേ സ്പൈസി ആയിപ്പോയിന്ന്.
അയ്യോ, ഇല്ല ഇല്ല, അത് കുക്കുമല്ലേ?
അത് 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 റൈസ് കുറച്ചുകൂടെ കുക്കാവാനും ഉണ്ടായിരുന്നു.
കുക്കുമല്ലേ?
പിന്നെ എനിക്ക് ഭയങ്കര സ്പൈസി ആയിരുന്നു. ചിലർക്ക് അത്രയും റൈസ് കുക്ക് ലെവലിൽ അത്ര മതി. എനിക്ക് പേഴ്സണലി നല്ല കുക്കാവണം, വെന്ത് വെന്ത് പോരുത്, പക്ഷെ എന്നാലും വെന്തിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ
വെന്ത് പോയാലും വേണം സഹിക്കും.
പഞ്ഞി മാതിരി ഇരിക്കണം, എന്നാലേ എനിക്കിഷ്ടമുള്ളൂ. അപ്പോൾ ഓക്കെ, എന്താ പറയുക, ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ.
ആ.
ബൈ. ഇവിടെ ലൈവായിട്ടുള്ള ഫിഷ് ഉണ്ട്. അപ്പം തന്നെ പറഞ്ഞാൽ കുക്കാക്കി തരും. ഇത് ഗ്രില്ല് ചെയ്യുന്നതല്ലേ ഈ ഫിഷ്? ഗ്രില്ല് ഫ്രൈ വേണേ ഫ്രൈ. ഓക്കെ.